മകരവ്യൂഹത്തിന്റെ ഇന്നത്തെ ഈ ഒരു വേദിയിൽ ആരാണ് ഇവിടെ പെർഫോം ചെയ്യാൻ വരുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ടാ,
അമൃത വിദ്യാലയ കൊച്ചിയിലെ വിദ്യാർത്ഥികളാണ് ഇന്ന് എത്തുന്നത്.
നമുക്ക് സ്വാഗതം ചെയ്യാം അമൃത വിദ്യാലയം കൊച്ചി. അപ്പൊ അമൃത വിദ്യാലയത്തിലെ കുട്ടികളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങ് പരിചയപ്പെട്ടാലോ? ഇവിടെ നിന്ന് തുടങ്ങാം.
Annapoorna B Pai.
ആണോ? എത്രാം ക്ലാസ്സിലാ?
Seventh.
Seventh. മോള് എത്രാം class?
അമേയ Eighth.
Eighth.
Sreepranam eight.
Navaneeth plus one.
Okay
Meera plus one.
okay. അപ്പം നല്ല രീതിയിൽ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് അടിച്ചു പൊളിച്ചാണ് വന്നിരിക്കുന്നത്. ടെൻഷൻ ഉണ്ടോ ആർക്കെങ്കിലും? ഉണ്ടോ? ഇതെന്തോ ഒരു ഒരു അനക്കമില്ലാത്ത, അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഒരു വികാരവും ഇല്ല, ടെൻഷനും ഇല്ല, സന്തോഷവും ഇല്ല, എക്സൈറ്റ്മെന്റും ഇല്ല അല്ലേ?
ഒന്നുമില്ല. ഇല്ല, ഒന്നുമില്ല.
ഇല്ല. നല്ലതാ. മറ്റേ ഈ സ്വാമിജി സ്വാമിമാരും സന്യാസിമാരൊക്കെ സ്വീകരിക്കുന്ന ഒരു പ്രത്യേക തരം അവസ്ഥയിലാണ് ആ ഡ്രസ് ഇട്ടപ്പോ തൊട്ട്. അങ്ങനെ അമിതമായ സന്തോഷമോ അമിതമായ ദുഃഖമോ എക്സൈറ്റ്മെന്റോ ഒന്നുമില്ല അല്ലേ?
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. എടാ, വായ വായ തുറന്നൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
എന്ത് സംസാരിക്കാനാ?
ഒന്ന് ശബ്ദം പുറത്തേക്ക്. എനിക്ക് നിന്റെ ശബ്ദം കേൾക്കാൻ കൊതിയായിട്ട് പാടില്ല.
എൻ്റെ പേര് നവനീത്.
നന്നായി, നല്ലതാ. ഇനി ഈ ഭാഗത്ത് ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇവിടെ തീരെ ഇല്ലാതെ എനിക്കറിയാം. ഞാൻ വന്നപ്പോ തൊട്ട് തന്നെ തീരെ ഇല്ലാത്ത ഒരാളാണ് അല്ലേ? അവള് അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈ വേഷം ആരെടുത്ത് തന്നെ? സെലക്ട് ചെയ്തത് ആരാ ഈ ക്യാരക്ടറിന്?
ടീച്ചറാ.
ടീച്ചറാണ്. ഇതിൽ ആരൊക്കെ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്? പിന്നെ ആരുമില്ല, എല്ലാവരും ആദ്യമായിട്ടാണ്. ആഹാ, അപ്പൊ സീനിയർ ആർട്ടിസ്റ്റ് എന്തൊക്കെയാണ് ഉപദേശങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്?
ഉപദേശങ്ങളായിട്ട് അങ്ങനെ ഒന്നൊന്നുമില്ല പ്രത്യേകിച്ച്.
അന്നൊരു സുഹൃത്തിനോട് പറയുന്ന പോലെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു?
നന്നായിട്ട് ചെയ്യണം, നമ്മൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തീ നമ്മൾ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നമ്മൾ ഭയങ്കര എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ചെറിയൊരു motivation.
Okay, yes, very nice. ഇങ്ങനെ ഒരാളുണ്ടായാൽ മതി, എങ്ങാനും ഒന്ന് തളർന്നു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉയർത്തെഴുന്നേക്കാൻ അല്ലേ?
ഓക്കെ, എന്താണ് ഇന്നത്തെ വിഷയം നമ്മുടെ ഈ ഒരു സ്കിറ്റിന്റെ?
അയ്യപ്പ ചരിതത്തിലെ പ്രധാന മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളെയാണ് ഞങ്ങൾ ഇന്നിവിടെ കാണിക്കുന്നത്.
ഓക്കെ, ആരൊക്കെയാണ്?
ആ, ലീല, മഹിഷി, പിന്നെ മാളികപ്പുറം.
മാളികപ്പുറം. ഓക്കെ, അപ്പൊ പ്രാക്ടീസ് ഒക്കെ ഉഷാറായിരുന്നല്ലോ.
ആ.
ശബരിമലയിൽ ഇവിടെ ആരൊക്കെ പോയിട്ടുണ്ട്? ഓക്കെ,
ശബരിമലയിൽ പോയിട്ടുണ്ടോ?
ഞാനും പോയിട്ടുണ്ട്.
ഇവിടെ ഒന്നല്ലേ
അല്ല, ഞാൻ ഡയലോഗൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഡയലോഗ് ആലോചിച്ചോണ്ടിരിക്കേ.
ആ,
എന്നാ പിന്നെ ഇനി ഇനി മുതൽ നമ്മൾ ആദ്യം ചോദ്യം ചോദിക്കുന്നില്ല, ഇവര് നേരെ ഡയലോഗ് കഴിഞ്ഞിട്ട്. അപ്പൊ ശരി, ഈ ഒരു സെഷൻ കഴിഞ്ഞ് നമ്മളുടെ ഈ സ്കിറ്റ് കഴിഞ്ഞാൽ സംസാരിക്കോ?
സംസാരിക്കാനല്ല, എപ്പോഴും സംസാരിക്കാം.
അപ്പൊ ഡയലോഗ് ആലോചിക്കണ്ടല്ലോ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ വേണ്ട, ആ കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ഇതിന് ശേഷം നമുക്കൊരു പിടുത്തം പിടിക്കാം അല്ലേ?
ആ ആ
തൽക്കാലത്തേക്ക് ഇവിടെ നിങ്ങളെ വെറുതെ വിടാം.
ആ
ഉം. ഞാൻ നിങ്ങളുടെയൊക്കെ ടെൻഷൻ ഒന്ന് കുറയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിങ്ങനെ ഈ സ്റ്റേജിൽ നിർത്തി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി സംസാരിക്കണം. അപ്പോൾ അവരെന്നെയും കൂടെ ടെൻഷനാക്കി ഇനി ഞാൻ എന്തെങ്കിലും ചോദിച്ചാലാണോ പ്രശ്നം എന്നുള്ള അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുവന്നു. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ ഒരു റൗണ്ടിലെ റൂൾസ് അറിയാവോ? സിം ഇനി അതാലോചിച്ച് ഇനി തല പോയിക്കണ്ട. സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. ഏഴ് മിനിറ്റിനകത്താണ് നമ്മുടെ ഈ ഒരു പെർഫോമൻസ് വേണ്ടത്. മാക്സിമം അഞ്ച് പേർക്ക് പെർഫോം ചെയ്യാം. മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ മാർക്ക് ഇടുന്നത്. ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, പിന്നെ നിങ്ങളുടെ അഭിനയം. എഴുപത് മാർക്കിലാണ് ടോട്ടൽ ഒരു ഈ ഒരു പ്രോഗ്രാം ഇവാലുവേറ്റ് ചെയ്യുന്നത്. അതിൽ ഇരുപത് മാർക്ക് വെച്ചിട്ട് vidhubala ചേച്ചിയും ശരത്തേട്ടനും മാർക്കിടും. ബാക്കി മൂന്ന് പേരും പത്ത് മാർക്കിലായിരിക്കും മാർക്കിടുന്നത്. ഇത്രയൊക്കെയുള്ളൂ. Very simple. Okay അല്ലേ? സെറ്റ് അല്ലേ? അപ്പോൾ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? All the very best.
ധർമ്മത്തിന് ക്ഷയം സംഭവിച്ച കാലം. ത്രിമൂർത്തികളുടെ ശക്തി ഒന്നു ചേർന്ന് ദത്തൻ ജനിക്കുന്നു. ത്രികാലജ്ഞാനിയായ ഗാലവ മഹർഷി. അദ്ദേഹത്തിന് ഒരു പുത്രി ജനിച്ചു, ലീല. അവൾ അതിസുന്ദരിയായി വളർന്നു. ദത്തൻ ലീലയെ വിവാഹം കഴിച്ചു. ലൗകിക സുഖങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്ത ദത്തൻ ലീലയുടെ ആഗ്രഹത്തിനൊത്ത് മാറാത്തതിൽ അവൾ കോപിഷ്ഠയായി.
എനിക്ക് ഈ ലൗകിക ജീവിതം നയിക്കാൻ സാധിക്കില്ല. എൻ്റെ അവതാരോദ്ദേശം പൂർത്തീകരിക്കണം. എന്നിൽ നിയുക്തമായത് സന്യാസ ജീവിതമാണ്. പത്നി,
എന്താണ് പ്രഭു?
ഭവതിയോട് ഞാൻ അതിപ്രധാനമായൊരു കാര്യം പറയാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് ഭവതി എപ്രകാരം സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല.
അങ്ങ് പറയുന്നതെന്തും ഞാൻ സ്വീകരിക്കില്ലേ? പറഞ്ഞാലും പ്രഭു.
എനിക്ക് ഈ ഗൃഹസ്ഥ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ലെന്ന് ബോധ്യമായിരിക്കുന്നു. എൻ്റെ മാർഗവും ലക്ഷ്യവും സന്യാസമാണ്.
അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഞാൻ അങ്ങയുടെ പട്ടമഹിഷിയല്ലേ? എന്നെ എങ്ങനെ അങ്ങേക്ക് ഉപേക്ഷിക്കാൻ കഴിയും? ഈ പവിത്രമായ ബന്ധം അതൊരിക്കലും അവസാനിക്കുന്നതല്ല. അതൊരു വാഗ്ദാനമാണ്.
എനിക്കറിയാം ഭവതി, പക്ഷേ ഇങ്ങനെ ജീവിക്കുന്നതിൽ അർത്ഥമില്ലെങ്കിൽ പിന്നെ എന്തിനാണ്? എനിക്ക് ഈ ലൗകിക ജീവിതവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഭവതി എന്നെ മനസ്സിലാക്കിയാലും.
എനിക്കത് സ്വീകാര്യമല്ല. ഞാൻ അങ്ങയുടെ പട്ടമഹിഷിയാണെന്ന് ഓർമ്മ വേണം.
മഹിഷി മഹിഷി എന്ന് ആവർത്തിക്കുന്ന നീ അടുത്ത ജന്മത്തിൽ മഹിഷിയായി ജനിക്കട്ടെ.
അങ്ങയുടെ ശാപമേറ്റ് ഞാൻ മഹിഷിയായി ജനിക്കുകയാണെങ്കിൽ ദത്ത, നീ അടുത്ത ജന്മം മഹിഷനായി ജനിക്കട്ടെ.
ദത്തന്റെ ശാപമേറ്റ് അസുരരാജാവായ കരമ്പന്റെ മകളായി ലീല പുനർജനിക്കുന്നു. അവളെ മഹിഷി എന്ന് നാമകരണം ചെയ്യുന്നു.
ബ്രഹ്മദേവായ നമഃ.
മഹിഷി ദേവന്മാരെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചു.
ഓം ബ്രഹ്മദേവായ നമഃ.
ദേവന്മാരെ എതിർക്കുക നിസ്സാരമായിരുന്നില്ല.
ഓം ബ്രഹ്മദേവായ നമഃ.
ഇതു മനസ്സിലാക്കിയ മഹിഷി ബ്രഹ്മാവിൽ നിന്നും വരം ലഭിക്കാൻ തപസ്സാരംഭിച്ചു.
ഓം ബ്രഹ്മദേവായ നമഃ.
വർഷങ്ങൾ നീണ്ട തപസ്സനുഷ്ഠിച്ചിട്ടും ബ്രഹ്മാവ് പ്രീതിപ്പെടുന്നില്ല.
ഓം ബ്രഹ്മദേവായ നമഃ.
അതിനാൽ മഹിഷി അഗ്നിയിൽ ജീവത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു. കഠിന തപസ്സിന്റെ ഫലമായി ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു.
ഭവതി, ഭവതിയുടെ തപസ്സിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു.
പ്രണാമം ബ്രഹ്മദേവ.
മഹിഷി, എന്ത് വരമാണ് നിനക്ക് വേണ്ടത്?
എനിക്ക് ഇന്ദ്രനെ വധിച്ച് ദേവലോകത്തെ രാജ്ഞിയാവണം. എൻ്റെ ശരീരത്തിന്റെ ഓരോ കൂപത്തിലൂടെയും മഹിഷങ്ങൾ പുറത്തു വരണം. ഞാൻ ആരാലും വധിക്കപ്പെടരുത്.
നിന്റെ അവസാനത്തെ ആവശ്യം അസാധ്യമാണ്. അമരത്വം വരമായി നൽകാൻ നമുക്കാവില്ല.
എങ്കിൽ ബ്രഹ്മദേവ, ഹരിയുടെയും ഹരന്റെയും പുത്രനായി ജനിച്ച് പന്ത്രണ്ട് സംവത്സരം മനുഷ്യരുടെ ഇടയിൽ ജീവിച്ച ഒരുവന് മാത്രമേ എന്നെ വധിക്കാനാവൂ എന്നെന്നെ അനുഗ്രഹിച്ചാലും.
തഥാസ്തു.
നന്ദി ബ്രഹ്മദേവ. <laughs> ഞാനിനി ദേവലോകത്തെ രാജ്ഞി.
മഹിഷിയുടെ ഉപദ്രവം സഹിക്കവയ്യാതെ ദേവന്മാർ ബ്രഹ്മാവിന്റെ സഹായം തേടി. ധർമ്മ സംസ്ഥാപനത്തിനായി ശ്രീധർമ്മശാസ്താവ് ഹരിഹരപുത്രനായി അവതരിച്ചു. പന്തളം രാജ്ഞിക്കു ദീനം. മരുന്ന് പുലിപ്പാലാണത്രേ. പുലിപ്പാലിനായി മണികണ്ഠൻ കൊടും കാട്ടിലേക്ക് പുറപ്പെട്ടു. മാർഗമധ്യേ മഹിഷിയെ കാണാൻ ഇടയായി.
ഈ കോമളവദനായ യുവാവ് ആരാണ്? നിൽക്കൂ,
നമ്മുടെ മാർഗത്തിന് വിഘ്നമുണ്ടാക്കാതെ മാറി നിന്നാലും.
എന്നോട് മാറി നിൽക്കാൻ ആജ്ഞാപിക്കാൻ നീ ആര്?
മാറി നിൽക്കൂ, നാം പോകട്ടെ.
നിനക്കിത്ര ധിക്കാരമോ?
കൊട്ടാരത്തിൽ എത്രയും വേഗം തിരിച്ചെത്തേണ്ടതുണ്ട്. മാറി നിൽക്കൂ.
വെറും യുവാവായ നിനക്ക് ഇത്ര ധൈര്യമോ? അതും ഒറ്റയ്ക്ക്? വരൂ, നമ്മോട് യുദ്ധം ചെയ്ത് നമ്മെ പരാജയപ്പെടുത്തൂ. അതിന് സാധിച്ചാൽ നിനക്ക് പോകാം.
ഭവതിയുടെ ആഗ്രഹം പോലെ.
എന്നോട് ക്ഷമിച്ചാലും പ്രഭു, അങ്ങ് ഹരിഹരപുത്രനാണെന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. എന്റെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് അടിയനെ അനുഗ്രഹിച്ചാലും.
പ്രണാമം പ്രഭു.
ഭവതി നമ്മെ സഹോദരസ്ഥാനീയനായി കാണുക. ദേവി എൻ്റെ ഇടതുഭാഗത്ത് മഞ്ചമാത എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നതായിരിക്കും.
എന്നോട് കനിവുണ്ടായാലും പ്രഭു, നമ്മെ പത്നിയായി സ്വീകരിച്ചാലും.
നാം നൈഷ്ഠിക ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവനാണ് ദേവി.
എന്നെ മനസ്സിലാക്കിയാലും പ്രഭു, നമ്മെ സ്വീകരിച്ചാലും.
എങ്കിൽ എന്നെ കാണാൻ കന്നി അയ്യപ്പന്മാർ വരാതിരിക്കുന്ന കാലത്ത്, ശരം കുത്തിയിൽ കന്നി അയ്യപ്പന്മാർ തറയ്ക്കുന്ന ഒരു ശരം പോലും ഇല്ലാതെ വരുന്ന കാലത്ത് ഭവതിയുടെ അഭ്യർത്ഥന നാം പരിഗണിക്കുന്നതായിരിക്കും. സമാധാനിക്കൂ.
ആ പുണ്യദിനത്തിനായി നാം കാത്തിരിക്കാം പ്രഭു.
ഇന്നും വർഷത്തിലൊരിക്കൽ സർവാഭരണ വിഭൂഷിതയായി മാളികപ്പുറത്തമ്മ ശരംകുത്തിയിൽ ചെല്ലുകയും നിരാശയോടെ മടങ്ങുകയും ചെയ്യുന്നു. തൻ്റെ അവതാരോദ്ദേശം പൂർത്തീകരിച്ച ഭഗവാൻ ശബരിമലയിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായി, കേരളക്കരയുടെ രക്ഷകനായി, കലിയുഗ വരദനായി ശബരിമല ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചു.
ഭൂതനാ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ.
ശ്രേഷ്ഠ ഭാരതം.